വെള്ളിത്തിരയിലെ മിന്നും താരമായിരുന്നവർ പെട്ടെന്ന് അപ്രത്യക്ഷരാകുന്നതും അവരെ പാടെ മറന്നു പോകുന്നതുമൊക്കെ സാധാരണമാണ്. അങ്ങനെയൊരു താരമാണ് Imran Khan. ബോക്സ് ഓഫീസിൽ പരാജയങ്ങൾ കൂടി വന്നതോടെയാണ് Imran Khan ബോളിവുഡിൽ നിന്നും പിന്മാറിയത്. പരാജയം മാത്രം ലഭിക്കുന്ന ഈ രംഗത്ത് തുടരാൻ ആവശ്യമായ സമയവും ഊർജവും പ്രയത്നവും ഒന്നും തനിക്ക് ഇല്ലാത്തതിനാലാണ് സിനിമയിൽ നിന്നും പിന്മാറിയതെന്നാണ് Imran Khan പറയുന്നത്. ഭാവിയിൽ ബോളിവുഡിലെ ഒരു സൂപ്പർ താരമാകുമെന്ന് എല്ലാവരും വിലയിരുത്തിയ താരമായിരുന്നു Imran Khan. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം സിനിമാ ലോകത്തു നിന്നും Imran Khan വിട്ടുനിൽക്കുകയായിരുന്നു. സിനിമയിൽ നിന്നും മാത്രമല്ല, ബോളിവുഡിന്റെ സകല രംഗത്തു നിന്നും Imran Khan വിട്ടുനിന്നു. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നുവെന്ന് പോലും പലരും മറന്നു. എന്നാൽ സോഷ്യൽ മീഡിയ ഇമ്രാൻ ഖാനെ വീണ്ടും ഓർത്തെടുത്തു. അദ്ദേഹത്തിന്റെ സിനിമകൾ വീണ്ടും കണ്ട് തിരിച്ചു വരാൻ ഇമ്രാൻ ഖാനോട് ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ തന്റെ അജ്ഞാതവാസം അവസാനിപ്പിച്ചുകൊണ്ട് Imran Khan സോഷ്യൽ മീഡിയയിലേക്ക് തിരികെ എത്തി. അധികം വൈകാതെ തന്നെ ബിഗ് സ്ക്രീനിലേക്കും Imran Khan തിരികെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണിപ്പോൾ Imran Khan. ഇക്കാലത്തിനിടയിൽ ഇമ്രാൻ ഖാന്റെ ജീവിതത്തിൽ പലതും സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അവന്തിക മാലിക്കുമായുള്ള വിവാഹബന്ധം ഇമ്രാൻ ഉപേക്ഷിച്ചു. പിന്നാലെ ഇമ്രാൻ നടി ലേഖ വാഷിംഗ്ടണുമായി പ്രണയത്തിലായി. ഇപ്പോഴിതാ ലേഖയുമായുള്ള പ്രണയ വാർത്തകളോടും Imran Khan പ്രതികരിക്കുന്നുണ്ട്. താനും ലേഖയും തമ്മിൽ പ്രണയത്തിലാണെന്ന് സംബന്ധിച്ച് Imran Khan തന്റെ വിവാഹമോചനത്തിന് കാരണം ഈ ബന്ധമാണോ എന്ന ചോദ്യത്തിനും മറുപടി നൽകുന്നുണ്ട്. ലേഖ വാഷിംഗ്ടണുമായി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങളൊക്കെ ശരിയാണ്. ഇപ്പോൾ താൻ വിവാഹമോചിതനാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പിരിഞ്ഞാണ് കഴിയുന്നതെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Imran Khan പറയുന്നത്. അതേസമയം താനും ലേഖയും അടുപ്പത്തിലാകുന്നത് അവന്തികയുമായി പിരിഞ്ഞ ശേഷമാണെന്നും Imran Khan വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം താനും ലേഖയും തമ്മിൽ അടുപ്പത്തിലാകുന്നത് അവന്തികയുമായി പിരിഞ്ഞ ശേഷമാണെന്നും Imran Khan വ്യക്തമാക്കുന്നുണ്ട്. ലേഖയും താനും അടുക്കുന്നത് അവന്തികയുമായി പിരിഞ്ഞ് ഒന്നര വർഷത്തിന് ശേഷം ലോക്ക്ഡൌണിനിടെയാണ്. ലേഖ തന്റെ മുൻ പങ്കാളിയുമായി പിരിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നത് പോലെ താൻ ഭർത്താവല്ല എന്നുമാണ് Imran Khan പറയുന്നത്. തന്റെ കുടുംബം തകർത്തത് ലേഖയാണെന്ന റിപ്പോർട്ടുകളെയും Imran Khan തള്ളിപ്പറയുന്നുണ്ട്. ലേഖയെ കുടുംബം കലക്കിയാക്കുന്നൊരു നെറേറ്റീവ് ഉണ്ടെന്നും അത് തന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതാണെന്നും Imran Khan പറയുന്നു. ഒരു അഭിനേത്രിയായ ലേഖ തെലുങ്ക് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന കാലത്ത് തന്റെ വിവാഹമോചനത്തെയും പ്രണയത്തെയും കുറിച്ചുള്ള റിപ്പോർട്ടുകളോടൊന്നും Imran Khan പ്രതികരിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും ഇമ്രാന്റെ സാന്നിധ്യമുണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ വർഷം Imran Khan സോഷ്യൽ മീഡിയയിൽ തിരികെ എത്തുകയായിരുന്നു. ഡിപ്രഷനെക്കുറിച്ചും തന്റെ പഴയ സിനിമകളുടെ ചിത്രീകരണ ഓർമ്മകളും ഒക്കെ അദ്ദേഹം തുറന്നെഴുതിയിരുന്നു. മനസ്സിന്റെ ഉള്ളിൽ മുറിവുകളുണ്ടെന്ന് തനിക്ക് തോന്നിയെന്നും അത് ശരിയാക്കണമെന്ന് തോന്നിയെന്നുമായിരുന്നു Imran Khan പറഞ്ഞത്. ഇതിനൊപ്പം തന്നെ താൻ തെറാപ്പി ചെയ്യുന്നതിനെക്കുറിച്ചും Imran Khan സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ആഴ്ചയിൽ നാല് തവണ Imran Khan ഒരു തെറാപ്പിസ്റ്റിനെ കാണാറുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷമായിരുന്നു Imran Khan താൻ അനുഭവിച്ച ഡിപ്രഷനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. വിഷാദരോഗത്തെ തുടർന്ന് താൻ സ്വയം ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നതായും Imran Khan പറയുന്നുണ്ട്.
എന്തായാലും പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അധികം വൈകാതെ തന്നെ Imran Khan സിനിമയിലേക്ക് തിരികെയെത്തും. എന്നാൽ താരത്തിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് വ്യക്തമായ അറിവുകളൊന്നും ലഭ്യമായിട്ടുമില്ല. ഇമ്രാൻഖാന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.